ഇപ്പൊ പറയുന്നുണ്ടല്ലോ, കടൽ ഒരു ലോറി മറിയുന്നത് കണ്ടു എന്ന് അവിടുത്തുകാരൻ പറഞ്ഞു. അവിടെ സജീവമായിട്ടുള്ള അന്വേഷണം ആ തീരം മുഴുവൻ അവിടെ തൊട്ട് ഷിരൂർ തൊട്ട് അങ്കോല തൊട്ട് ഗോകർണം വരെ അന്വേഷണം നടത്തണമായിരുന്നു, എന്തെങ്കിലും ക്ലൂ ഉണ്ടോ എന്ന്. എല്ലാം വെള്ളവും ഒഴുകി കഴിഞ്ഞിട്ട് പിന്നെ ചിറ കെട്ടിയിട്ട് കാര്യമുണ്ടോ എന്ന് പറയുന്നത് പോലെ എല്ലാം കഴിഞ്ഞിട്ട് പോവുക. ഞങ്ങളും പോയിരുന്നു എന്ന് വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അവകാശപ്പെടാം, അതിനപ്പുറം ഒരു പ്രാധാന്യമില്ല.
ശ്രീ രാജേന്ദ്രൻ, കേരളത്തിലെ മലയാളികളെ, ലോകത്തിലെ മലയാളികളെല്ലാം ഞെട്ടിച്ചൊരു വാർത്തയാണ് കർണാടകയിൽ അർജുൻ എന്ന യുവാവിനെ കാണാതായിട്ട്. ഓരോ ദിവസം എല്ലാം പ്രതീക്ഷയോടെ ഇരിക്കുകയാണ് അർജുനെ തിരിച്ച് കിട്ടും കിട്ടുമെന്ന വാർത്തയാണ്. 11-ാം ദിവസമായിട്ടും അർജുനെ കിട്ടിയില്ല. അപ്പൊ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത മുഹമ്മദ് റിയാസ് സംഭവ സ്ഥലത്തേക്ക് പോവാണ്. ഈ 11 ദിവസം കഴിഞ്ഞപ്പോഴാണോ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇങ്ങനൊരു ബോധോദയം ഉണ്ടായത്?
ആ നമ്മളും പോവാം, പൂരവും കാണാൻ താളിയും പറിക്കാമെന്ന് വിചാരിച്ച് പോകുന്നേ ഉള്ളൂ. ഇനിയത്തെ പോക്കിനൊന്നും കാര്യമില്ല, എല്ലാം കഴിഞ്ഞു. പാതസാം നിജയം വാർന്നളവ് സേതുബന്ധനോദ്യോഗം എന്തെടോ. എല്ലാം വെള്ളവും ഒഴുകി കഴിഞ്ഞിട്ട് പിന്നെ ചിറ കെട്ടിയിട്ട് കാര്യമുണ്ടോ എന്ന് പറയുന്നത് പോലെ എല്ലാം കഴിഞ്ഞിട്ട് പോവുക. ഞങ്ങളും പോയിരുന്നു എന്ന് വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അവകാശപ്പെടാം, അതിനപ്പുറം ഒരു പ്രാധാന്യമില്ല. ഈ ശരിക്കും പറഞ്ഞാല് അഭിലാഷ്, ഡൊണാൾഡ് ട്രംപ് ജോർജ് ബൈഡനെ പറ്റി പറഞ്ഞതുപോലാണ് കർണാടക മുഖ്യമന്ത്രി പ്രവർത്തിച്ചിരിക്കുന്നത്. ഉറക്കം തൂങ്ങി പ്രസിഡന്റ് എന്നാണ് അദ്ദേഹത്തെ വിഷയം. അതുപോലെ ഒരു ഉറക്കം തൂങ്ങി മുഖ്യമന്ത്രിയാണെന്ന് കർണാടക മുഖ്യമന്ത്രി പറയുന്നതിൽ വേദനയാണ്. കാരണം അതേ ഒരു സമയം ആകെ കുഴമ്പൻ സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത് ആദ്യകാലം. അദ്ദേഹം മുഖ്യമന്ത്രിയാണ് സാർ.
കുവൈറ്റിൽ ഫ്ലാറ്റിൽ തീ പിടിച്ചപ്പോൾ അന്ന് രാത്രി തന്നെ ഡ്രസ്സ് എടുത്തോണ്ട് വിമാനത്താവളത്തിൽ പോയൊരു മന്ത്രി നമുക്കുണ്ട്.
അല്ലെ, കുവൈറ്റിൽ ട്രാക്കിൽ തീപിടിച്ച ആളുകളെല്ലാം മരിച്ചു കഴിഞ്ഞു, ചാമ്പലായി കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരാൾ പോകാൻ വേണ്ടിയിട്ട് കടന്ന് കയറ് പറിക്കുന്നു. അവിടെ കേന്ദ്രം അനുമതി തന്നില്ലെന്നും പറഞ്ഞ് അവിടെയും രാഷ്ട്രീയം കളി പോയിട്ട് എന്ത് ചെയ്യാനാ അവിടെ? കേന്ദ്രം വിദേശകാര്യ വകുപ്പ് വളരെ സ്മാർട്ടായിട്ട് ഇടപെട്ട് അവരുടെ ശരീരം ഇവിടെ എത്തിക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിച്ചു. അങ്ങനെ ഓരോ കാര്യത്തിലും വധശിക്ഷ വിധിക്കപ്പെട്ട 8 പേരെ ഹതഭാഗ്യരെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചു. എവിടെ ലോകത്തിന്റെ ഏത് ഭാഗത്ത് എന്ത് ദുരന്തവും യുദ്ധവും ഉണ്ടെങ്കിൽ അവിടങ്ങളിൽ എല്ലാ ആൾക്കാരെ കൊണ്ടെത്തിക്കാൻ കാര്യക്ഷമമായിട്ട് ഇതുവരെ ഒരു ഗവൺമെന്റും, സുഷമാ സ്വരാജിന്റെ കാലം മുതൽ തുടങ്ങിയതാണ്, ഇതുവരെ ഒരു ഗവൺമെന്റും കാണിക്കാത്തതുപോലെ ദേശസ്നേഹം കാണിച്ചുകൊണ്ട് പോവുക. അതിനിടയ്ക്കാണ് ഇവിടെ വിദേശകാര്യ വകുപ്പൊക്കെ സ്ഥാപിച്ചത്. ഈ വിദേശകാര്യ വകുപ്പ് സ്ഥാപിച്ച് വിദേശങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാക്കും. കർണാടകയുമായിട്ടൊരു നല്ല ലെയ്സൺ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ഒരു തൊഴിലാളിയുടെ, ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ ആ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് അവരുടെ ആ ഭാവി ജീവിതം തുലച്ചു കളഞ്ഞത് അനാസ്ഥ കാരണം എവിടെ എന്താ ഇപ്പോഴും ഒരു പിടിയില്ല. അപ്പൊ ചോദിക്കുക എന്തുകൊണ്ട് ഇപ്പൊ നിങ്ങളും കണ്ടില്ലല്ലോ? അന്നായിരുന്നെങ്കിൽ എവിടെയെങ്കിലും ഒരു ക്ലൂ കിട്ടുമായിരുന്നു. ഒഴുകിപ്പോയതിന് ഒരു ദിവസം കഴിയുമ്പോൾ അത്രയും ദൂരെ ഒഴുകിപ്പോയിട്ടുള്ളൂ. 2 ദിവസം കഴിയുമ്പോൾ കൂടുതൽ പോയി. ഇപ്പൊ 11 ദിവസമായി എവിടെയാ പോയിരിക്കുന്നത് ഒരു പിടിയും കിട്ടില്ല.
ഈ സംഭവം നടന്ന ഒരു മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ നാലാമത്തെ ദിവസം പോവാണ്. ഈ 11-ാമത്തെ ദിവസം എന്തിനാണ് പോണത്?
അതെ, മൂന്ന് ന്യായം. അതെ, ഇത് കണ്ടുപിടിക്കാൻ അത്ര പ്രയാസമുള്ള കാര്യമാണോ? ഇപ്പൊ പറയുന്നുണ്ടല്ലോ കടൽ ഒരു ലോറി മറിയുന്നത് കണ്ടു എന്ന് അവിടുത്തുകാരൻ പറഞ്ഞു. അവിടെ സജീവമായിട്ടുള്ള അന്വേഷണം ആ തീരം മുഴുവൻ അവിടെ തൊട്ട് ഷിരൂർ തൊട്ട് അങ്കോല തൊട്ട് ഗോകർണം വരെ അന്വേഷണം നടത്തണമായിരുന്നു, എന്തെങ്കിലും ക്ലൂ ഉണ്ടോ എന്ന്.
ഇത് ചുമ്മാതെ നേവി വന്നു തപ്പി നോക്കി ഒന്നുമില്ല എന്ന് പറഞ്ഞു പോയിട്ട് മണ്ണിനകത്ത് നോക്കിയത്
അല്ല, ഈ സംഭവം നടന്ന അന്ന് മുതൽ തന്നെ വാർത്തയിലെല്ലാം മാധ്യമങ്ങൾ പറഞ്ഞുണ്ട്. അന്ന് എന്തുകൊണ്ട് മുഖ്യമന്ത്രി രണ്ട് മന്ത്രിമാരെ അങ്ങോട്ട് വിട്ടില്ല?
അങ്ങോട്ട് വിട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി ഉഷാറാകുമായിരുന്നു. പട്ടാളക്കാരെ ഏത് നിമിഷം ആവശ്യപ്പെട്ടാലും പട്ടാളക്കാർ സജീവമായിട്ട് അവിടെ എത്തുന്നുണ്ട്. ഇന്ദ്രബാലനെ പോലെ വളരെ കഴിവുള്ള ആൾക്കാർ കേരളത്തിന്റെ ആൾക്കാരുണ്ട്.
ഇതിപ്പോ ആ കുടുംബത്തിന്റെ മുമ്പിൽ അവരെ കണ്ണിൽ പൊടിയിടുക, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. പാലക്കാട്ടുകാരനായിട്ടുള്ള ഇന്ദ്രബാലൻ കേരളത്തിൽ തന്നെ ഉണ്ട്. വൈദഗ്ധ്യമുണ്ട് അദ്ദേഹത്തിന്, ഉപകരണവും സ്വന്തമായിട്ടുണ്ട്, ഡ്രോൺ ഇതൊക്കെ കണ്ടെത്താനുള്ള ഉപകരണം. അത് അന്നേ ഈ വെള്ളമൊക്കെ കലങ്ങി മറിഞ്ഞ് പോകുന്നതിന് മുമ്പേ അവിടെയൊക്കെ ഒന്ന് പോയിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എത്ര ഭംഗിയായിട്ട് നമുക്കൊരു അന്നേ ഇല്ലായിരുന്നു എന്നൊരു ഉറപ്പെങ്കിലും വരുത്താമായിരുന്നല്ലോ. ഇതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് ഒഴുകിപ്പോയി, അന്ന് കണ്ടുപിടിച്ചെങ്കിൽ എവിടെങ്കിലും തടഞ്ഞിരുന്ന് നമുക്ക് ജീവനോടെ ഒരു പക്ഷേ കിട്ടുമായിരുന്നു. പിന്നെ പോയി മരിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോ ഒരു രക്ഷയില്ലാത്ത, ഇനി പോയിട്ട് എന്താ കാര്യം, എല്ലാം കഴിഞ്ഞു എന്നുള്ള മട്ടിൽ ആ ബോഡി പോലും ശരീരം പോലും ആ കുടുംബത്തിന് ഒരു നോക്ക് അവസാനമായിട്ടൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ആക്കി വെച്ചതിന്റെ എല്ലാ ഉത്തരവാദിത്വവും കർണാടകത്തിന് പ്രധാനമായിട്ടുമുണ്ട്. കേരളത്തിന്റെ അനഭാവം കർണാടകത്തെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാഞ്ഞതിന് കേരളത്തിന്റെ അവിടുത്തെ കോൺഗ്രസ് ഗവൺമെന്റും ഉണ്ട്. ഇവിടെ കുറെ കോൺഗ്രസ് നേതാക്കളുണ്ടല്ലോ, നാഴികയ്ക്ക് നാപ്പോട്ടം മോദിയെ ചീത്ത പറയാൻ വേണ്ടി മാത്രം പാർലമെന്റിനകത്തും പുറത്തും ഇവരെല്ലാം ഒരു ഘട്ടമാണല്ലോ. എന്തേ BJPയുടെ ആണോ? BJPയുടെ ഗവൺമെന്റാണോ അവിടെ ഭരിച്ചിരുന്നത്? നേവി വേണ്ടപ്പോ നേവി, എന്താവശ്യപ്പെട്ടപ്പോഴും ആർമി വേണ്ടപ്പോ ആർമി, എല്ലാ സൗകര്യങ്ങളും, എത്ര കോടിക്കണക്ക് ഹെലികോപ്റ്റർ വേണ്ടപ്പോ അത്, എല്ലാ സൗകര്യം, കോടിക്കണക്കിന് രൂപയുടെ പണം ചെലവ് വരുന്ന കാര്യങ്ങളൊക്കെ അവർ ഭംഗിയായിട്ട് ചെയ്തില്ലേ?